ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് തപസ് കാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ഒരു നീണ്ട ഒരു വചനഭാഗമാണിത്. ബെത്സദ കുളക്കരയിലെ സംഭവത്തിന് ശേഷം, ആ സംഭവം വിവരിക്കുന്നതിന് ശേഷം വരുന്ന ഒരു ഭാഗം 17 തൊട്ടുള്ള വാക്യങ്ങൾ, 16 വരെയാണത്. 17 തൊട്ട് 30 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈ പിന്നീട് 30 തൊട്ട് അങ്ങോട്ടുള്ള വാക്യങ്ങൾ യേശുവിൻ്റെ സാക്ഷ്യമാണ്. 17 തൊട്ട് 30 വരെയുള്ള വാക്യങ്ങൾ യേശുവിൻ്റെ അധികാരമാണ്. യേശുവിൻ്റെ അധികാരം, യേശുവിൻ്റെ സാക്ഷ്യം, അങ്ങനെ രണ്ട് ഭാഗങ്ങളാണിത്. അപ്പം അതിനകത്ത് യേശുവിൻ്റെ അധികാരം അല്ലെങ്കിൽ പുത്രൻ്റെ അധികാരം എന്ന് പറയുന്നൊരു ഭാഗമാണിത്. ഈ പിതാവുമായിട്ട് പുത്രനുള്ള ബന്ധവും പിതാവ് പുത്രനെ സകലതും ഏൽപ്പിച്ചിരിക്കുന്നതുമായിട്ടുള്ള ഭാഗമാണിത്. അതിൽ 24, 25 വാക്യങ്ങൾ കുറെ കൂടി ഈശോ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണമെന്ന് ഉദ്ദേശിച്ച് തന്നെ പറയുന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് വാക്യങ്ങളും തുടങ്ങുന്നത് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നെ സുവിശേഷത്തിൽ ഇങ്ങനെ വളരെ സെലക്റ്റീവായിട്ടുള്ള കുറച്ച് വചനഭാഗങ്ങൾ അങ്ങനെ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പറയുന്ന വാക്യങ്ങളാണ്. അതിൽ 24-ാമത്തെ വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവൻ ശിക്ഷാവിധിക്ക് വിധേയനാകുന്നില്ല, പ്രത്യുത അവൻ മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഇതാണ് ആ വാക്യം. യഥാർത്ഥത്തിൽ വിധിയെ സംബന്ധിക്കുന്ന അധികാരം പിതാവ് പുത്രന് നൽകിയിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന വചനഭാഗമാണിത് മുഴുവനും. അതിനിടയിലാണ് ഈ ഒരു വാക്യം ഈശോ പറയുന്നത്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവൻ ശിക്ഷാവിധിക്ക് വിധേയനാകുന്നില്ല, പ്രത്യുത അവൻ മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നിരിക്കുന്നു. അവൻ നിത്യജീവനുണ്ട്. അപ്പോൾ വചനം പാലിക്കുന്നവനാണ് ഈ വിധിയെ മറികടക്കാൻ പോകുന്നതെന്ന് വ്യക്തമാക്കുന്ന ഈശോയെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈശോ പറയുന്നു, ഈ സകല അധികാരം എനിക്ക് നൽകിയിരിക്കുകയാണ്. ഇത് പുത്രൻ ഇച്ഛിക്കുന്നവന് ജീവൻ നൽകുന്നു, പിതാവ് ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവനും അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഈ 22-ാമത്തെ വാക്യത്തിലേക്ക് പറഞ്ഞിട്ടാണ് ഈശോ ഈ ഭാഗം പറയുന്നത്. എന്നിട്ട് ഈ വിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും 30-ാമത്തെ വാക്യം എത്തുമ്പോൾ നമ്മൾ ഒരു കാര്യം വായിക്കും. ആ വചനം ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്: സ്വമേധയാ ഒന്നും ചെയ്യാൻ പുത്രന് സാധിക്കുന്നില്ല, എനിക്ക് സാധിക്കുകയില്ല, ഞാൻ ശ്രവിക്കുന്നത് പോലെ വിധിക്കുന്നു, എൻ്റെ വിധി നീതിപൂർവകമാണ്, എന്തെന്നാൽ എൻ്റെ ഇഷ്ടമല്ല എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. അപ്പം വിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും പുത്രൻ പറയുന്നത്, യേശു പറയുന്നത്, പക്ഷെ ഞാൻ വിധിക്കുന്നത് പിതാവ് പറയുന്നതും പ്രകാരമാണ്. അപ്പം ഇങ്ങനെ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണെന്ന് പറയുന്ന ആ ത്രിത്വം ഒന്നാണെന്ന് പറയുന്നതിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള വാക്യങ്ങളായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ ഈ 24-ാമത്തെ വാക്യത്തിലേക്ക് വായിക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഒരു വഴിയുണ്ട്, ഈ വചനമാണ് ആ വഴി. വചന അനുസരിച്ച് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ഈ വിധിയെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ വിധിയിൽ പെടാതെ പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതാണ് ഈശോ നമുക്ക് നൽകുന്ന സന്ദേശം. ഇപ്പോൾ തപസ്കാലത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: വചനമാണ് നമുക്ക് ജീവൻ നൽകുന്നത്. വചനം എത്ര നമ്മൾ വായിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ അന്തസത്ത മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അതാണ് നമ്മളെ ശരിയായൊരു മനുഷ്യനായി മാറ്റുന്നത്. അല്ലെങ്കിൽ പുത്രൻ വിധിയുമായി കടന്നു വരുമ്പോൾ അവൻ്റെ മുമ്പിൽ നിൽക്കുവാൻ സാധിക്കുന്നൊരു മനുഷ്യനാക്കി നമ്മളെ മാറ്റുന്നത് ഈ പറയുന്ന വചനം പാലിക്കുക എന്നൊരു കാര്യമാണ്. നമ്മൾ ഓർക്കണം, ഈ കുമ്പസാരം, പാപമോചനം എന്ന് പറയുന്നൊരു ഭാഗം, ബെത്സദായുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം തീരുന്നിടത്തു നിന്നാണ് ഈ ഭാഗം, ഈ വചനത്തെക്കുറിച്ചുള്ള ഭാഗം അല്ലെങ്കിൽ വിധിയെക്കുറിച്ചുള്ള ഭാഗം ആരംഭിക്കുന്നത്. ഇപ്പോൾ കുമ്പസാരത്തിലൂടെ പാപം മോചിക്കപ്പെട്ട ആ മനുഷ്യനോട് ഈശോ പറയുന്നുണ്ട്, മേലിൽ പാപം ചെയ്യരുത്. ഈ മേലിൽ പാപം ചെയ്യാതെ ജീവിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് 17 തൊട്ടുള്ള വാക്യത്തിൽ പറയുന്നത്. വചനം പാലിച്ച് ജീവിക്കുക, അങ്ങനെയെങ്കിൽ നിനക്ക് വിധിയിൽ നിന്നും വിമുക്തനാകാനായിട്ട് സാധിക്കും. വിധിയെ മറികടന്ന് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ വിധിയിൽ പെടാതെ ഇരിക്കാനായിട്ട് സാധിക്കുമെന്ന് വ്യക്തമാക്കി തരുന്നൊരു വചനഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഈ തപസ് കാലത്ത് വചനത്തിന് നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുത്തു. നമ്മൾ ഒരുപാട് പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ടാവും, ഉപവസിക്കുന്നുണ്ടാവും, പക്ഷെ ബൈബിള് വായിക്കുന്നുണ്ടോ? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഞാൻ ഈ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് സൂചിപ്പിച്ചൊരു കാര്യമാണ് ഈ Daniel poovannathil അച്ഛൻ്റെ Bible in a year എന്ന് പറയുന്നൊരു സംഭവം. അത് കുറേ മനുഷ്യരത് ഫോളോ ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനികൾ മാത്രമല്ല, അക്രൈസ്തവരായിട്ടുള്ളവർ ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു വർഷം കൊണ്ട് ഈ ബൈബിൾ പഠിക്കാനും വായിക്കാനും സാധിക്കുന്നൊരു സംഭവം. ഞാനതിങ്ങനെ ടൈറ്റായിട്ട് ഡെയിലി ഫോളോ ചെയ്ത് പോകുന്ന ഒരാളല്ലെങ്കിൽ പോലും ഞാനത് ഇടയ്ക്കിടയിൽ കേൾക്കുന്നുണ്ട്. ഡാനിയൽ അച്ഛനും ഞാനും തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല. എനിക്കദ്ദേഹമായിട്ട് കാണണം, പരിചയപ്പെടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇങ്ങനെ അച്ഛൻ പറഞ്ഞിട്ടൊന്നുമല്ല ഇത് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു എന്നെ കേൾക്കുന്നവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഫോളോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ബൈബിളിനോട് ഇഷ്ടം തോന്നാനും ബൈബിൾ പഠിക്കാനുമൊക്കെ സാധിക്കുന്നൊരു ഒരു സംഭവം കൂടിയാണ് ഈ Bible in a year എന്ന് പറയുന്നത്. ഇതൊരു പ്രൊമോ വീഡിയോ ഒന്നുമല്ല, എനിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവും അങ്ങനെയില്ല. പക്ഷേ എനിക്കിങ്ങനെ തോന്നിയോണ്ട് ഞാൻ പറയുന്നതാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് ആ ഒരു വലിയ ഉദ്യമത്തിന് എന്നെ കൂടി ഉപയോഗിക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും ഇനി അത് ഫോളോ ചെയ്താലും ഫോളോ ചെയ്തില്ലെങ്കിലും എന്താണെങ്കിലും ബൈബിൾ വായിക്കുക, ഈശോയെ സ്നേഹിക്കുക. ഈശോയെ സ്നേഹിക്കാനുള്ള ഏറ്റവും മനോഹരമായ ഏറ്റവും നല്ല വഴിയാണിത്. പാപികളായ നമുക്ക് ഈശോയുടെ വഴിയെ പോകാനായിട്ടുള്ള ഈശോ കാണിച്ചിരുന്ന ഏറ്റവും മനോഹരമായ വഴിയാണ് വചനം. ആ വചനത്തിൻ്റെ വഴിയെ പോകാനായിട്ട് ഈശോ നമ്മളോട് പറയുന്ന യോഹന്നാൻ 5-ാം അധ്യായം 24-ാം വാക്യം നമുക്ക് ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവനുണ്ട്. പിതാവിനെ അറിയുവാനും പുത്രനെ സ്നേഹിക്കാനും പരിശുദ്ധാത്മാവിനാൽ വഴി നടത്തപ്പെടുവാനും വചനം അത്യാവശ്യമാണ്. ഈ തപസ് കാലത്ത് വചനത്തിൽ വളരുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് നമുക്ക് സശ്രദ്ധം ശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.